Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ജാനിക്കുട്ടിക്ക് രാവിലെ തന്നെ നല്ല മൂഡാട്ടോ എണീക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വെനസ്ഡേ ഇടാനുള്ള യൂണിഫോം ആദ്യമായിട്ട് കിട്ടിയ ദിവസം. അപ്പം അവരുടെ ഹൗസിൻ്റെ കളറായ ഗ്രീൻ കളർ കേട്ടോ ജാനിക്കുട്ടി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വിളിച്ച പാടെ അവൾ രാവിലെ എണീറ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ബുക്ക് മാർക്ക് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ് അവൾ ചെയ്യുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് ബുക്ക് മാർക്ക് ചെയ്യാനായിട്ട് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ബാഗിൽ എടുത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേപ്പറൊക്കെ കീറി അതിൻ്റെ സൈസിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇന്ന് പോകാൻ വേണ്ടി. പുതിയ യൂണിഫോം, പിന്നെ ബുക്ക് മാർക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് പഠിപ്പിക്കാനായിട്ട് അവർ സ്കൂളിൽ നിന്ന് ലിങ്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ ബാഗൊക്കെ റെഡിയാക്കി വെച്ച ശേഷം ഞാൻ അവളോട് പറഞ്ഞു വാഷ്റൂമിലൊക്കെ പോയി. അപ്പോഴത്തേക്ക് ഞാൻ അവൾക്ക് വേണ്ട ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് വെക്കാം, പിന്നെ ടിഫിൻ വേണമല്ലോ, അതൊക്കെ എടുത്ത് വെക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് അടുക്കളയിലേക്ക് പോയി. പിന്നെ ഞാൻ ലഞ്ചിന് ഇന്ന് ചീര വേണമായിരുന്നു. 17-ാം തീയതിയാണ് കർക്കിടകം 1-ന് ഇലക്കറികൾ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ 16-ാം തീയതി 17 ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇലക്കറിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലക്കറി ഉണ്ടായിരുന്നു, പിന്നെ നാരങ്ങാച്ചാറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. സ്നാക്സിന് കപ്പ് കേക്കും പിന്നെ സ്മൈലി രൂപത്തിലുള്ള ഒരു ബിസ്ക്കറ്റില്ലേ അതുമായിരുന്നു സ്നാക്സിനുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഇന്ന് അവൾക്കൊന്നും കൊടുക്കുന്നില്ല, പലഹാരമൊന്നും കൊടുക്കുന്നില്ല. ഞാൻ ചോറ് തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉച്ചയ്ക്ക് അവൾ മിക്ക ദിവസങ്ങളിലും കഴിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ചില ദിവസം കഴുകും, ചില ദിവസം കഴുകാതൊക്കെ വരും പാത്രമേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ചോറ്, മിക്ക ദിവസവും ഞാൻ ചോറാണ് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ അതുപോലെ ചോറ് കൊടുക്കും. സാമ്പാറുണ്ടല്ലോ, അവൾക്ക് സാമ്പാർ ഇഷ്ടമാണ്. അപ്പോൾ അത് കൂട്ടി ചോറ് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് കൊടുത്താലും അവൾക്ക് കഴിക്കാൻ മടിയാണ് കേട്ടോ. കഴിക്കാനും പിന്നെ ഒരുങ്ങാനും. സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ മടിയൊന്നുമില്ല. സ്കൂളിൽ പോകുന്നില്ല, അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരുങ്ങാനും ഒക്കെ ഭയങ്കര താമസമാണ്. 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് 8:45 പോകണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ റെഡിയാവണ്ടേ. അപ്പം അതിന് ഭയങ്കര താമസം. അതിനൊന്നും ഒരു ബഹളമൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ പോകുന്നത്. അപ്പോൾ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, കണ്ടില്ലേ, നല്ല ചിരിച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് അച്ഛനവളുടെ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്തിട്ട് കൊടുക്കും, ഇൻ ചെയ്തിട്ടിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അപ്പം അവളുടെ അച്ഛയാണ് അവളെ റെഡിയാക്കുന്നത്, രാവിലെ റെഡിയാക്കുന്നത് അവളുടെ അച്ഛൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവളെ ഒരുക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേന് കൊച്ചിനെ വിളിച്ച് എണീപ്പിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇല്ലേൽ അവളെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായി ബഹളമായി, പിന്നെ ഇവളെ എടുപ്പായി, അവളെ എടുത്തുകൊണ്ടൊക്കെ നിൽക്കും. പിന്നെ ഒരുങ്ങാൻ വിളിച്ചാൽ വരുമൊന്നുമില്ല. പിന്നെ ഞാൻ കണ്ണെഴുതാൻ പിടിക്കുമ്പോഴത്തേന് കണ്ണ് നീർന്ന് നീർന്നെന്ന് പറഞ്ഞ് കിടന്ന് പിടയ്ക്കുക. പിന്നെ ഞാൻ വിളിച്ചിരിക്കുക. അങ്ങനെ വെച്ച് വെച്ച് ബഹളം വെച്ച് ലാസ്റ്റ് അവളെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് അവൾ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചേട്ടായിടയിലോട്ട് കൊടുത്തു, എടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തു. പിന്നെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് അവൾ ഭയങ്കര ഷോയൊക്കെ കാണിക്കുക, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ യൂണിഫോമിനേക്കാളും രസമുണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര എല്ലാവരും പറഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ഇതായി. പിന്നെ ചേട്ടാ കൊച്ചിനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന അവളിങ്ങനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുക കൊച്ചിനോട്, അവൾക്കൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ ചോറൊക്കെ വാരി കൊടുത്തു. പിന്നെ വെളിയിലൊക്കെ പോയി ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാൻ നോക്കാതെ അവൾ തിരിച്ച് വീണ്ടും കയറി വന്ന് കുഞ്ഞിനെ എടുക്കാൻ പറഞ്ഞിട്ട് വീണ്ടും കയറി വന്നു. അപ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് സ്കൂൾ ബസ് ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേട്ടാ ഇറങ്ങി ഓടി, ആദ്യം തന്നെ ചേട്ടാ ഇറങ്ങി ഓടി, പിന്നെ അവൾ പുറകെ ഓടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇന്ന് ടാറ്റ ഒന്നും തരാതെ ഓടിയാ കേട്ടോ പോയത്. ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.